ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ എൻ്റെ മോളെ നിർബന്ധപ്രകാരം ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. എൻ്റെ ഇതിൽ ഞാൻ ആദ്യമായിട്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ളതും എനിക്കൊട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തതുമായ ഒരു ഐറ്റമാണിത്. അതെന്തെന്നൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ പറയാം. ആദ്യം തന്നെ ഞാൻ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ആദ്യം തന്നെ കാണുമ്പോൾ എല്ലാവരുടെയും വായിൽ വെള്ളം വന്നിട്ടുണ്ടാവും. ഇപ്പോൾ വെള്ളം വരാനുള്ള ചാൻസ് ഇല്ല, എല്ലാവരുടെ അടുത്തും ഇപ്പോൾ മാവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കിതാ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ മാവിൻ്റെ മരമൊന്നുമില്ല, തൊട്ടടുത്ത് ഞങ്ങൾക്ക് എൻ്റെ മൂത്താൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് മുറിച്ച് അച്ചാറുണ്ടാക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ എടുത്തത് ആ കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ എന്താ ഉപ്പിൽ മുറിച്ചിട്ട് ഉപ്പിലിട്ടിട്ട് വെക്കും. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ അതിലേക്ക് അരപ്പ് അരച്ച് കൂട്ടും. പിന്നെ അതാ ഞാൻ എന്താ മോളെ നിർബന്ധപ്രകാരം മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ്, വേറൊന്നുമല്ല, ചെറിയൊരു കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ആദ്യമായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. ഞാനായത് കൊണ്ട് വലുതായിട്ടൊന്നും പാളിയിട്ടൊന്നുമില്ല, ചെറിയൊരു പാളലാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാവും തോന്നുന്നു. ഇനി ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ ശരിയാവും എന്നുള്ളൊരു തോന്നലും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ എന്താ നല്ല ചണ്ടിയൊന്നുമില്ലാത്ത നനവൊന്നുമില്ലാത്ത മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച മുട്ടയൊന്നുമല്ല, ഫ്രിഡ്ജിൽ വെക്കാത്ത മുട്ടയാണ് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താ മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കേക്കിലേക്ക് ഒരു മുട്ട മാത്രമാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ ദാ ഈ ജാറെടുക്കുമ്പോൾ ഒട്ടും നനവൊന്നും പാടില്ല, ഒട്ടും നനവില്ലാത്ത ജാറായിരിക്കണം എടുക്കാനായിട്ട്. പിന്നെ ദാ മധുരത്തിനായിട്ട് ഞാൻ ദാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മധുരമാണ് വേണ്ടത് ദാ അതിനനുസരിച്ച് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു 5ഓ 6ഓ ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ മധുരമാക്കി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നില്ല, ഉപ്പാക്കും കൂടി കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ചെറിയൊരു മധുരമാക്കിയിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. കേക്കാവുമ്പോൾ പ്രത്യേകിച്ച് നല്ല മധുരം വേണം, പക്ഷേ ഞാൻ കുറച്ച് മധുരമായിട്ടാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ആ മുട്ടൻ്റെ ഒന്ന് മണം പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതാ മുട്ടൻ്റെ മണം എടുത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാനില എസൻസും കൂടി കൂട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ ഇതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് മുമ്പ് കേക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് മുമ്പേ എടുത്തത് അതിൻ്റെ ഐസൊക്കെ നല്ലപോലെ പോയിച്ചതിന് ശേഷമാണ് ഇത് എല്ലാം ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഞാൻ ദാ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്ലേവറൊന്നും ഇല്ലാത്ത ഏത് ഓയിലും നിങ്ങൾക്ക് എടുക്കാം, നല്ല മണമില്ലാത്ത ഏത് ഓയിലും എടുക്കാം. അതൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നല്ല പോലെ ബബിൾ വരുന്നവരെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെയാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് 2 ടേബിൾ സ്പൂണ് റവയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ഞാൻ എന്താ ഇവിടെയാണ് എനിക്ക് നല്ല പോലെ പാളൽ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ മൈദ ചേർക്കുമ്പോഴാണ്. എൻ്റെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനെന്താ ചെയ്തത്, ഒരു കപ്പ് വെച്ച് ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അത് വെച്ചിട്ടാണ് ഞാൻ അളവ് പാത്രമായിട്ട് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മൈദ ഇട്ട് കൊടുത്തത് കുറച്ചും കൂടി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പില്ലാത്തത് കൊണ്ട് മെഷർമെൻറ്റ് കപ്പില്ലാത്തതിൻ്റെ അവസ്ഥ എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെള്ളം കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരു ലൂസ് ഈ ഒരു പരുവത്തിലല്ലേ വേണ്ടത്. പക്ഷേ എനിക്ക് കിട്ടിയ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നല്ല ടൈറ്റായിരുന്നു. പിന്നെ ഞാൻ എന്താ പാൽപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എന്താ ഇപ്പോൾ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാക്കിയത് അങ്ങനെയാണ്, നല്ല ടൈറ്റായിരുന്നു. അവിടെ തന്നെ ആദ്യം ഒരു ഫ്ലോപ്പായി. പിന്നെ വിചാരിച്ചു ഇതുണ്ടാക്കിയിട്ട് എങ്ങനെയെങ്കിലും മുട്ടെല്ലാം ഒഴിച്ച് കൊടുത്തല്ലേ, ഇങ്ങനെ ഇതൊന്ന് കഴിക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ എന്താ കളയാനൊന്നും നിന്നില്ല. പാൽപ്പൊടി ഉണ്ടായിരുന്ന ഭാഗ്യത്തിന് ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് പാൽപ്പൊടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നല്ലപോലെ മിക്സാക്കി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ നല്ല പെർഫെക്റ്റായിട്ട് അപ്പം കേക്ക് പൊങ്ങി വരാനുള്ള ബേക്കിംഗ് പൗഡറും കൂടി ഞാൻ 1 ടേബിൾ സ്പൂണായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാൻ മിക്സ് ചെയ്യുന്ന കണ്ടിട്ട് ഉമ്മ പറഞ്ഞു ഇങ്ങനെയല്ല കേക്ക് ഉണ്ടാക്കുമ്പോൾ മിക്സ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇതാ ഉമ്മാൻ്റെ പാകത്തിൽ ഉമ്മ മിക്സ് ചെയ്ത് തരുന്നുണ്ട്. ഇങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുമ്പോൾ മിക്സ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഉമ്മ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എന്താ ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഈ ഫ്രൈ പാൻ തന്നെ വേണമെന്നില്ല, ചായ പാത്രം എങ്കിലും പ്രശ്നമില്ല. ചുറ്റും നമ്മൾ ഓയിൽ തടവിയിട്ട് കൊടുക്കണം. പിന്നെ എന്താ മാവ് ഫ്ലെയിമൊന്നും ഓൺ ചെയ്യാതെ വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് അടിയിലാക്കിയിട്ട്
പിന്നെ ഒരു 20-25 മിനിറ്റ് വരെ ഞാൻ ആ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുത്തതാണ്. ലോ ഫ്ലെയിമിൽ ഒരു 20, 25 അല്ലെങ്കിൽ 30 മിനിറ്റ് നമ്മൾ എന്താക്കണം, വേവിച്ചെടുക്കണം.
മറിച്ചിടണം, മറിച്ചിട്ടാ കുമ്പള പോയിട്ട്.
അപ്പോൾ നമ്മൾ ഇടയിലൊന്നൊരു 20 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം വെന്ത് വന്നിട്ടുണ്ട്, എന്തെങ്കിലും ഓഫ് ചെയ്യുക. അപ്പോൾ എനിക്കൊരു 25 മിനിറ്റ് ആകുമ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതാ നല്ല എയർ ബബിൾസൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് എയർ ബബിൾസൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോളെ കൊണ്ട് ഞാൻ കട്ട് ചെയ്യിപ്പിച്ചു. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ അത് നല്ല വൃത്തിയായി വരാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുത്തില്ല. പിന്നെ ചെറുതായിട്ട് മാത്രം മധുരം ഉണ്ടായിരുന്നു. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എത്ര ടേസ്റ്റ് ഉണ്ടോ അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കളയാനൊന്നും വന്നിട്ട് ഒറ്റ പീസ് വരെ കളയേണ്ടി വന്നിട്ടില്ല. എല്ലാം കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ഞാനാണ് അധികവും കഴിച്ചത്, ഞാനല്ല ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ അധികം കഴിച്ചു. പിന്നെ അതാ രാത്രിക്കുള്ള ഫുഡാണ്. ഇപ്പം ഞാനിത് വീഡിയോ ഒക്കെ എടുക്കുന്ന വൈകുന്നേരമാണ്. ഇപ്പോൾ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ളൊരു വ്ളോഗാണ് എൻ്റേത്. ഇപ്പോൾ രാത്രി കറിക്കായിട്ട് ഞാൻ കൂന്തലാണ് വെക്കുന്നുള്ളത്. അതിന് ഞാൻ കൂന്തലൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഉമ്മ ദാ മസാലയൊക്കെ ആക്കി മുളകൊക്കെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ടായി. അപ്പോൾ ഞാനതിലേക്ക് പെട്ടെന്ന് തന്നെ കൂന്തലൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് ആ അരപ്പിലോട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ വെന്ത് വരട്ടെ. പിന്നെ അതിൻ്റെ സൈഡായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ചപ്പാത്തിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ട പത്തിരി ഉണ്ടായിരുന്നു. ഉപ്പാക്ക് ചപ്പാത്തി വേണം. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കാറ് ഉമ്മയാണ്. ഞാൻ ഉണ്ടാക്കിയെടുത്താൽ ഉമ്മ ഉണ്ടാക്കുന്നത്ര ശരിയായിട്ടൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങാറും കൂടിയില്ല. പിന്നെ ദാ നല്ലപോലെ വെന്ത് വരുന്ന ഒരു 75% കൂന്തൽ വെന്ത് വന്നാൽ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കൂന്തൽ കറി കുറേ പ്രാവശ്യം ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ ഇതിന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ എന്താ വേണമെന്നുള്ളവർക്ക് ഞാൻ ഇനിയൊരു ദിവസം ഞാൻ കൂന്തൽ കറിയുടെ റെസിപ്പി ആയിട്ട് ഞാൻ ഇട്ട് തരാം. ഇന്ന് ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും നിന്നില്ല. ഞാൻ ഇതിലേക്ക് ഇതാ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് ഒരു 10 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. തേങ്ങ നല്ലപോലെ വെന്ത് വരണം. അപ്പോൾ സിമ്പിളാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം, ഉണ്ടോ പാകമായിട്ടുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആ കറിയൊക്കെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ച് ഞാനവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന എന്ത് അൾത്തട്ടിൻ്റെ പേരൻ്റെ തോരനുണ്ടായി. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. അടുപ്പത്ത് നല്ല തീയുള്ള കാരണം ഉമ്മ അറിഞ്ഞ് അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുക്കുന്നത്. അങ്ങനെ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രാത്രി പിന്നെ ഒരു 9, 9:15 ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ കൂന്തൽ കറി, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ എന്ത് തോരൻ കറിയും പിന്നെ പത്തിരി, ചപ്പാത്തി ഇത്രയൊക്കെ തന്നെയായിരുന്നു അപ്പോൾ രാത്രിയൊക്കെ ഉണ്ടായിരുന്ന ഫുഡ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും അതിലോളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഉടനടി കിട്ടുകയുള്ളൂ. അങ്ങനെ അതാ ഞാൻ 2 പത്തിരി എടുത്തു, കുറച്ച് തോരൻ കറി എടുത്തു, പിന്നെ കുറച്ച് കൂന്തൽ കറി എടുത്തു. പിന്നെ മോളപ്പൊന്നും കഴിച്ചില്ല, മോൾ കറി മാത്രം കൂട്ടി. അങ്ങനെ അവൾ വിശക്കുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സായിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.